ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്താണ് ജിഷ കൊലക്കേസ് നടന്നത്, പെരുമ്പാവൂർ ജിഷ കൊലക്കേസ്. ജിഷ കൊലക്കേസ് അന്നത്തെ സി പി എമ്മിൻ്റെ പ്രചരണം വെച്ച് നോക്കുകയാണെങ്കിൽ പിണറായി ഉമ്മൻചാണ്ടി വീട്ടിൽ നിന്നൊരു കത്തിയുമായി വന്ന് ജിഷയെ കൊല്ലുകയായിരുന്നു തോന്നും. ആ രീതിയിലുള്ള പ്രചരണമാണ് അന്ന് നടന്നത്. പക്ഷേ ഈ pinarayi vijayan ഉത്തരം പറയേണ്ട എത്രയെത്ര കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നു. നേരത്തെ പിന്നെ നിഷ സൂചിപ്പിച്ച പോലെ ദളിത് പീഡനങ്ങൾ എത്ര നടന്നു. ഇതൊക്കെ pinarayi vijayan ഉത്തരം പറയണ്ടേ? ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്കുള്ള ഉത്തരം പറയേണ്ട ഏതെങ്കിലും വിഷയത്തിൽ അദ്ദേഹം ഉത്തരം പറയുന്നുണ്ടോ? അപ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പണ്ടാരോ പറഞ്ഞ പോലെ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കണം. ഇപ്പോൾ അദ്ദേഹം ഏറ്റെടുക്കാത്ത പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയത് ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയം തന്നെയാണ്. അത് കൃത്യമായും ജനങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ഈ വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയം, ഇപ്പം പണ്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഒരു പള്ളി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. നബിയുടെ മുടിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ച് പള്ളി ഉണ്ടാക്കി ഒരു തീരുമാനം, അങ്ങനെ അത് വലിയ വിവാദത്തിലേക്ക് പോയി. അന്ന് വളരെ ധൈര്യപൂർവ്വം അന്ന് pinarayi vijayan പറഞ്ഞത് മുടി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ വേസ്റ്റാണ് എന്ന് പറഞ്ഞു.
ബോഡി വേസ്റ്റ്.
ആ ബോഡി വേസ്റ്റാണെന്ന് പറഞ്ഞു. ആ അങ്ങനെ പറയാനുള്ളൊരു ധൈര്യം അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തിനെതിരെ വിദ്വേഷപരമായൊരു പരാമർശം നടത്തിയിട്ട് മുഖ്യമന്ത്രി എന്താണ് ചെയ്തത്? അദ്ദേഹത്തെ കുമാരനാശാനേക്കാളും വലിയ മനുഷ്യനാക്കി മാറ്റുകയാണ് ചെയ്തത്. കണ്ടല്ലേ? അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഈ കഴിഞ്ഞ നാല് വർഷം എന്താണ് ശരിക്കും കേരളത്തിന് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഇത്തരം കുറേ വിഷയങ്ങളുണ്ട്. ഈ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളിലുണ്ടാകുന്ന വീഴ്ച എന്തായാലും ജനങ്ങൾ നോട്ട് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് കൃത്യമായി ഇതിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കാനോ ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനോ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം മറുഭാഗത്ത് നിൽക്കുന്നു. ഏതായാലും ഈ സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുന്നു. ഇനി വരാനിരിക്കുന്ന ഒരു വർഷം, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്നത് ജനങ്ങൾ അറിയുക വേണമെന്ന് പറയുന്ന പോലെ തന്നെ അത് അവസാന വർഷമാകണമെന്നുള്ളൊരു സംഗതി കൂടിയുണ്ട്. കാരണം ജനങ്ങൾ ആദ്യത്തെ നാല് വർഷത്തെ മറന്നുപോകും, അവസാനത്തെ ഒരു വർഷത്തെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൂടി pinarayi vijayan സർക്കാർ ചെയ്യും. കാരണം ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങിയതൊക്കെ തിരിച്ചു കൊടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് മുൻകൈ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അതെല്ലാം വെച്ച് മൂന്നാമതും അധികാരത്തിൽ വരാൻ തന്നെയാണ് സി പി എം ശ്രമിക്കുന്നത്. അതിൽ വലിയ പ്രതീക്ഷയും അവർക്കുണ്ട്.